നടൻ ഷൈൻ ടോം ചാക്കോയോട് മറ്റന്നാൾ ഹാജരാകേണ്ടതില്ല എന്ന് പോലീസ് അറിയിച്ചു. മൊഴിയും തെളിവുകളും വിശദമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ തുടർ നടപടി ഉണ്ടാകൂ. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലേബി സജീന്ദ്രൻ, എന്തുകൊണ്ടാണ് ചൊവ്വാഴ്ച വരേണ്ട എന്ന് പറയുന്നത്?
വീണ്ടും ചോദ്യം ചെയ്ത കുറച്ചുകൂടി വിവരങ്ങൾ ആ, മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇരുപത്തിരണ്ടിന് ഹാജരാകാൻ പോലീസ് നോട്ടീസ് നൽകിയിരുന്നത്. എന്നാൽ ആ, സിറ്റി പോലീസ് കമ്മീഷണർ കുറച്ച് ദിവസമായി അവധിയിലായിരുന്നു. അദ്ദേഹം നാളെയാണ് തിരിച്ചെത്തുക. അദ്ദേഹവുമായി ആലോചിച്ച് കേസിന്റെ തുടർ നടപടികൾ കുറ്റമില്ലാത്ത രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഹോംവർക്ക് ചെയ്യുന്നതിനുള്ള സാവകാശമാണ് പോലീസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിപ്പോൾ മനസ്സിലാക്കേണ്ടത് സുജയ, ഉടൻ ചോദ്യം ചെയ്യൽ, രണ്ടാമതുള്ള ചോദ്യം ചെയ്യൽ ഉടൻ ഉണ്ടാകില്ല. അപ്പൊ കു- കുറച്ചുകൂടി ഗ്രഹപാഠം ചെയ്തതിന് ശേഷം മാത്രം അടുത്ത സ്റ്റെപ്പ് വെക്കാം എന്നുള്ള തീരുമാനം തന്നെയാണ് പോലീസ്.
ഓക്കെ, മൊഴിയും തെളിവുകളും ഒക്കെ പരിശോധിച്ചതിന് ശേഷമേ ഇനി ചോദ്യം ചെയ്യൽ ഉണ്ടാകൂ. ചൊവ്വാഴ്ച, അതായത് ഇരുപത്തിരണ്ടാം തീയതി ഹാജരാകണം എന്ന് നേരത്തെ അറിയിപ്പ് നൽകിയിരുന്നു. അതിപ്പോൾ വേണ്ട എന്ന് അന്വേഷണ സംഘം അറിയിക്കുകയാണ്. Thank you Lebi.